ബിജെപിയിൽ നിന്നും സിപിഐഎമ്മിലേക്ക് വന്ന ബിജെപി ജില്ലാ കമ്മിറ്റി അംഗവും ആർഎസ്എസ് മുൻ താലൂക്ക് കാര്യവാഹുമായ മോത്തങ്ങ ധനേഷിനെ സിപിഎം ജില്ലാ സെക്രട്ടറി എം.വി. ജയരാജൻ പാർട്ടിയിലേക്ക് സ്വീകരിച്ചു.
ചൊവ്വാഴ്ച സിപിഎം ജില്ലാ കമ്മിറ്റി ഓഫീസിൽ ചുവന്ന ഷാൾ അണിയിച്ച് ധനേഷിനെ സ്വീകരിച്ചു. നേതാക്കളായ ടി.വി. രാജേഷ്, പി.കെ. സുധാകരൻ, ടി.കെ. ഗോവിന്ദൻ എന്നിവർ പങ്കെടുത്തു. ശക്തവും വസ്തുനിഷ്ഠപരവുമായ കാഴ്ചപ്പാടുള്ള പാർട്ടിയാണ് സിപിഎം എന്ന് മനസ്സിലായതുകൊണ്ടാണ് ആർഎസ്എസ് വിട്ട് സിപിഎമ്മിലേക്ക് ചേരാൻ തീരുമാനിച്ചതെന്ന് ധനേഷ് മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു.
കഴിഞ്ഞ 30 വർഷമായി ഈ രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിന്റെ സജീവ പ്രവർത്തകനായിരുന്നു. അതുപോലെ ഇപ്പോൾ നിലവിലെ ബിജെപി ജില്ലാ കമ്മിറ്റി അംഗമാണ്. പക്ഷേ ഇത്ര വർഷം പ്രവർത്തിച്ചിട്ടും ഒരു ശക്തവും വസ്തുനിഷ്ഠവുമായ രാഷ്ട്രീയ കാഴ്ചപ്പാടുള്ള ഒരു സംഘടന കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി അഥവാ എൽഡിഎഫ് മുന്നണി ആണ് എന്ന ഉത്തമ ബോധ്യമുള്ളത് കൊണ്ടാണ് ഞാൻ ഈ പ്രസ്ഥാനത്തിലേക്ക് വന്നത്. പക്ഷേ ഇതൊരു പുതുമയായിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം ഞാൻ ബാലസംഘത്തിലും എസ്എഫ്ഐയിലും ഒക്കെ ഈ പ്രസ്ഥാനത്തോട് ആ സമയത്ത് സജീവമായി ഒരു നല്ല ആഭിമുഖ്യമുള്ള വ്യക്തിയായിരുന്നു. പക്ഷെ പിന്നീട് എന്തോ ഒരു നിർഭാഗ്യവശാൽ ഞാൻ മറ്റേ സംഘടനയ്ക്ക് പോയി. ഇപ്പോൾ ഞാനത് മനസ്സിലാക്കി വീണ്ടും ആ പഴയ എന്റെ ഒരു മാതൃ സംഘടനയിലേക്ക് തന്നെ തിരിച്ചു വരാൻ കഴിഞ്ഞതിൽ എനിക്കിപ്പോൾ അഭിമാനമുണ്ട്.
ഈ ഒരു ബിജെപി ആർഎസ്എസിന്റെ ഏതാണ്ട് അനുഭവങ്ങൾ പറഞ്ഞു. അതിൽ ഒരു കുറ്റബോധം തോന്നുന്നുണ്ടോ, ഇങ്ങനെ നേരത്തെ വരേണ്ടതായിരുന്നു?
തീർച്ചയായും അത് വൈകിപ്പോയി എന്ന് തന്നെയാണ് എനിക്കിപ്പോഴും തോന്നുന്നത്. പക്ഷെ എന്തായാലും ഇനിയുള്ള ദിവസങ്ങളിൽ ഈ പ്രസ്ഥാനത്തിന്റെ ഭാഗമായി ഞാൻ ഉണ്ടാവും. അപ്പോൾ സ്വാഭാവികമായും അത് കൂടുതൽ വ്യക്തത വരുമെന്ന് തന്നെയാണ്, വരുത്തും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്.
സിപിഎമ്മിലേക്ക് എത്താൻ വൈകിപ്പോയെന്നും ഇനി അങ്ങോട്ട് സജീവമായി പ്രവർത്തിക്കുമെന്നും ധനേഷ് പറഞ്ഞു. സിപിഎം ശരിയുടെ പക്ഷത്താണെന്ന ബോധ്യം കൊണ്ടാണ് ധനേഷ് അടക്കമുള്ള പലരും പാർട്ടിയിലേക്ക് കടന്നുവരുന്നത് എന്ന് സിപിഎം ജില്ലാ സെക്രട്ടറി എം.വി. ജയരാജൻ പറഞ്ഞു.
ആർഎസ്എസിന്റെ മുൻ താലൂക്ക് പ്രചാരകനും ബാലഗോകുലത്തിന്റെ ചുമതലയുള്ള ആളുമായിരുന്ന മുത്തങ്ങ ധനേഷ് ചെങ്കൽ സ്വദേശി കൂടിയാണ്. അദ്ദേഹം സിപിഐഎമ്മിൽ ചേരുന്നതിന്റെ ഭാഗമായിട്ടാണ് സിപിഐഎമ്മിന്റെ ജില്ലാ കമ്മിറ്റി ഓഫീസിൽ ഇന്നെത്തിയത്. അദ്ദേഹത്തെ പൂർണ്ണ മനസ്സോടെ സിപിഐഎമ്മിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. സിപിഐഎം ശരിയുടെ പക്ഷത്താണ് എന്ന കാഴ്ചപ്പാടിന്റെ അടിസ്ഥാനത്തിലാണ് ധനേഷ് അടക്കമുള്ള പലരും സിപിഐഎമ്മിലേക്ക് ചേരുന്നത്. ഇന്ന് രാജ്യം അത്യഗാധമായ ഒരു പ്രതിസന്ധിയിലാണ്. മതവും വിശ്വാസവും ദുരുപയോഗം ചെയ്യുന്ന ഒരു കൂട്ടരാണ് രാജ്യം ഭരിക്കുന്നത്. വിശ്വാസവും മതവും വ്യക്തിപരമാണ്. സിപിഐഎം അതിനെ ബഹുമാനിക്കുന്നു, ആദരിക്കുന്നു. മതസ്വാതന്ത്ര്യത്തിനു വേണ്ടി പൊരുതിയ പാരമ്പര്യമാണ് സിപിഐഎമ്മിനുള്ളത്. എന്നാൽ അധികാരത്തിലെത്താൻ വേണ്ടി, വോട്ട് തട്ടിയെടുക്കാൻ വേണ്ടി മതത്തെയും വിശ്വാസത്തെയും ദുരുപയോഗം ചെയ്യുന്ന ബിജെപിയുടെയും കോൺഗ്രസിന്റെയും നിലപാടുകളോട് ഞങ്ങൾക്ക് യോജിപ്പില്ല.